ഇത്രയും നാൾ മറ്റ് ക്ലബ്ബുകളുടെ ആരാധകരായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലൂടെ ബ്ലാസ്റ്റേഴ്സിനെ ഊക്കി വിട്ടുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ആദ്യമായാണെന്ന് തോന്നുന്നു ഒരു താരം, അതൊരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിനിട്ട് താങ്ങിക്കൊണ്ടൊരു ട്വീറ്റ് ഇപ്പോൾ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി മുംബൈ സിറ്റി FCയുടെ എക്സ്പീരിയൻസ്ഡ് ഡിഫൻഡർ തിരി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്ന തരത്തിൽ റൂമറുകൾ പ്രചരിച്ചിരുന്നു. താരവുമായി ബ്ലാസ്റ്റേഴ്സിന്റെ ചർച്ചകൾ അഡ്വാൻസ് സ്റ്റേജിലാണെന്നൊക്കെ ആയിരുന്നു റൂമറിൽ ഉണ്ടായിരുന്നത്. ഇതിലെടുത്ത് പറയേണ്ട കാര്യം എന്തെന്നാൽ ഭൂരിഭാഗം ആരാധകരും തിരി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരില്ല എന്ന് തന്നെയാണ് പ്രഡിക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂമറിന് അത്ര വില ആരാധകർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ ഈ ഒരു റൂമറിനെ ബന്ധപ്പെടുത്തി തിരി തന്നെ തൻ്റെ അഭിപ്രായം എന്താണ് എന്ന് വെളിപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. സംഗതി എന്താണെന്ന് വെച്ചാൽ തിരി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ, അതായത് ബ്ലാസ്റ്റേഴ്സിലെ താരമായ മിലോസ് ഡ്രിഞ്ചിക്കിനെ പുറത്താക്കി തിരിയെ കൊണ്ടുവരുന്നതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്നതിനെപ്പറ്റി ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് ചോദിച്ച് ഒരു പോസ്റ്റ് ഒരു ആരാധകൻ ഇട്ടിരുന്നു. അതിൻ്റെ താഴെ മറ്റൊരു ആരാധകൻ വന്നിട്ട് തിരി ഉറപ്പായും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഓഫറിന് നോ പറയുമെന്ന് പറഞ്ഞ് കമൻറ്റ് ഇട്ടിട്ട് പോയി. എന്നാൽ തിരി ആ ഒരു കമൻറ്റിന് മറുപടിയായി ഞാനും ഉറപ്പായി നോ പറയുമെന്നൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. സോ ഇപ്പോൾ ഈ ഒരു കമൻറ്റാണ് മറ്റ് ക്ലബ്ബുകളുടെ ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സിനെ കളിയാക്കാനുള്ളൊരു ടോപ്പിക്കായി മാറിയിട്ടുള്ളത്. സോ തിരി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇനി കണ്ടു തന്നെ അറിയണം. എന്ത് തന്നെ ആയാലും താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് ആരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഇതോടുകൂടി അവസാനിച്ചിട്ടുണ്ട്. തിരി പോലും താൻ ബ്ലാസ്റ്റേഴ്സിനോട് നോ പറയും, അങ്ങനെ ഒരു ഓഫർ തന്നാലെന്ന് ഓപ്പണായി പറഞ്ഞിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഫേക്ക് ID ഒന്നുമല്ല. ആദ്യം ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, ബട്ട് അല്ല. സോ ഇതോടുകൂടി ബ്ലാസ്റ്റേഴ്സ് തിരി റൂമറിന് തിരി തന്നെ ഇവിടെ ഒരു അവസാനമിട്ടിരിക്കുകയാണ്. മാത്രമല്ല മുംബൈ സിറ്റി താരത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനെപ്പറ്റി ഡിസ്കഷൻ ആരംഭിച്ചിട്ടുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. സോ വരുന്ന ദിവസത്തിനുള്ളിൽ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. സോ ഗൈസ്, നമ്മുടെ ഒരു ചാനൽ 10K എന്ന ഫാമിലി എത്താൻ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ ആവശ്യമുള്ളൂ. സോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ അത്രയും സന്തോഷം.